Kakkanad info പാർക്കിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു അൾട്രാ ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് തെങ്ങോട് നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ആറോളം ലക്ഷൂറിയസ് വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടൊരു ഭാഗത്താണ് ഈ ഗംഭീര സൗധവും പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ടൈലുകൾ പാകിയ അഞ്ചു മീറ്ററോളം വീതിയുള്ള വലിയൊരു വഴിയാണ് നമ്മെ കാത്തിരിക്കുന്നത്. മനോഹരമായിട്ടൊരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള വാളുകളും ഓവാളിൽ മനോഹരമായിട്ടുള്ളൊരു സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കും വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വിശാല മുറ്റത്ത് രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വലിയൊരു മനോഹരമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ലക്ഷൂറിയസ് വീടുകൾക്ക് വേണ്ട എല്ലാവിധ വർണ്ണാഭമായ ചമയങ്ങളും അണിയിച്ചൊരുക്കിയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കാക്കനാട് തെങ്ങോട് ജംഗ്ഷനിൽ നിന്ന് വെറും അറുന്നൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നാലേകാൽ കിലോമീറ്ററും കാക്കനാട് കളക്ട്രേറ്റിൽ നിന്ന് നാല് പോയിൻറ്റ് എണ്ണൂറ് മീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് ഏഴര കിലോമീറ്ററുമാണ് ഈ മനോഹര സൗധത്തിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. മനോഹരമായിട്ടുള്ള ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ആഞ്ഞിലിയും മഹഗണിയുമാണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന വലിയൊരു ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ധാരാളം മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എമ്പാടും നമ്മെ സ്വീകരിച്ച് ആനയിക്കുക. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് നീളമേറിയ രണ്ട് വലിയ മൂന്ന് പാളിയുടെ ജനാലകളും നൽകിയിട്ടുണ്ട്. മുൻഭാഗത്തെ ഭിത്തിയിലായി അതിവിശാലമായിട്ടുള്ള വലിയൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയ സ്പേസിനോട് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ഒരു പ്രെയർ ഏരിയയും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനഞ്ചോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന ഈ ഭാഗത്ത് വിശാലമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും കൂടാതെ ക്രോക്കറി ഷെൽഫ് അടങ്ങുന്ന മനോഹര ഭാഗങ്ങളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്കോട്ട് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിലാണ് ഭാഗം സെറ്റ് ചെയ്ത് നൽകിയിട്ടുള്ളത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന കിച്ചണിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. മനോഹരമായി തന്നെയാണ് സെക്കൻഡറി കിച്ചൺ കണക്കെ ഈ ഭാഗം സൗകര്യപ്പെടുത്തി നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലര അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുള്ള അതിവിശാലമായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ നാല് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് നൽകുന്നതോടൊപ്പം തന്നെ വലിയൊരു വാർഡ്രോബും മൾട്ടിവുഡിൽ തീർത്ത ഈ ബെഡ്റൂമിൽ നൽകുവാൻ ഓണർ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് ഈ ബെഡ്റൂമും. മൂന്ന് പാളിയുടെ വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും തന്നെ നൽകിയിട്ടുണ്ട്. വാൾ ഹാങ്ങിങ് ടോയ്ലറ്റ് സംവിധാനം ഉൾപ്പെടെ നൽകിയിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. രാജകീയ പ്രൗഢിയോടെയാണ് ഈ വീടിൻ്റെ സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിന് സൈഡ് ഭാഗത്തായി മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളും നൽകിയതോടൊപ്പം തന്നെ രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. ഈ ഭാഗത്തും ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു T V area, work area സ്പേസും ഈ ഭാഗങ്ങളിൽ വിട്ട് നൽകിയിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് ഈ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തും ഫോൾ സീലിംഗിൻ്റെ കഥ വേറെ തന്നെയാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നാല് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഓഫീസ് സ്പേസ് ലഭിക്കുന്ന ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാറടി നീളവും പതിനാലടി വീതിയുമുള്ള മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഇടതുഭാഗത്തെ ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് നൽകിയിരിക്കുന്ന ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് മേക്കപ്പ് ഏരിയ യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ബെഡ്റൂം കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന അവസാന ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കാണ്. രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിലാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. അവസാനമായി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ യൂട്ടിലിറ്റി ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള ഈ ഭാഗങ്ങളിൽ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ തെങ്ങോട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ പ്രൗഢിയായ വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി എട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.